ഹായ്, നമ്മളിപ്പോ ഇരിക്കുന്നത് കബോൺ പാർക്കാണ്. ഇത് സിറ്റി ഓഫ് മരത്തിന്റെ മുകളിലല്ലേ?
മരത്തിന്റെ മുകളിൽ.
ശരിയാ, മരത്തിന്റെ മുകളിലാണ്. ഇത് വന്ന് കബോൺ പാർക്ക്. ഇത് centre city, heart of the Bangalore. This is heart of the Bangalore ആണ് ഈ കബോൺ പാർക്ക്. ഇവിടെ നല്ല ഗ്രീനറി പ്ലേയേഴ്സ്, ഫുൾ ഗ്രീനറി ആണ്. ഫുൾ നല്ല കുറെ പ്ലാന്റ്സ്, കുറെ ട്രീസ് ഉണ്ട് ഇവിടെ. ആൾക്കാരെല്ലാം, ഇവിടുത്തെ ബാംഗ്ലൂർ ആൾക്കാരെല്ലാം വന്നിട്ട് കുറച്ച് പീസ് ആൻഡ് ടോക്കറ്റീവ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാരും ഇവിടെ വന്നിരിക്കും. ഇവിടെ വന്ന് കുറെ അവരെ ഫാമിലി ആയിട്ട് കുറെ സ്പെൻഡ് ചെയ്യും. അവർ കളിക്കും, ഭക്ഷണം കഴിക്കും. ഭക്ഷണം, I am sorry, it's not allowed. It's snacks ഒക്കെ കഴിക്കും. പിന്നെ അവർ, ഞാൻ കുറെ പേരെ കണ്ടു, അവർ വന്ന് ബോള്, ബാഡ്മിന്റൺ എല്ലാം കളിക്കുന്നുണ്ട്. പിന്നെ ചിറ്റ് ആൻഡ് ചാറ്റ്സ്. നല്ല ഭംഗിയാണ്. ഒരു പീസ് ഓഫ് മൈൻഡ് ആണ് ഇവിടെ വന്നിരിക്കുമ്പോൾ.
എൻട്രി ഫീസ് ഒന്നും ഫ്രീ
എൻട്രി ഫീസ് ഇല്ല അവിടെ, ഫ്രീ ആണ്, കംപ്ലീറ്റ്ലി ഫ്രീ.
ജോഗിങ്ങിനൊക്കെ.
മോർണിംഗ് കുറെ പേര് from 6 to 8 AM jogging ചെയ്യാറുണ്ട് ഇവിടെ ആൾക്കാർ. It's allowed only from 6 to 8 AM, and evening കുറച്ച് പേര് ജോഗിങ് ചെയ്യാറുണ്ട്. സോ ബ്യൂട്ടിഫുൾ പ്ലേസ് അല്ലേ ചേച്ചി? നല്ല ഒരു പീസ് ഓഫ് മൈൻഡ് ആണ് നമുക്ക് ഇരിക്കുന്നത്. നമ്മളിപ്പോ നിൽക്കുന്നത് ബാംബു ഷെയ്ഡിലാണ്. ഇവിടെ കുറേ ബാംബു പ്ലാന്റ്സ് ഉണ്ട്. ബാംബു അറിയാലോ, it's best for oxygen ആണ്. നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. പിന്നെ അറ്റ്മോസ്ഫിയർ ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഗ്രീനറി ആണ് ഇവിടെ, അടിപൊളിയാണ് അല്ലേ ചേച്ചി?
നമുക്ക് വെയിലാന്ന് തോന്നുന്നേ ഇല്ല. ഉച്ച സമയത്താണ്, പക്ഷെ നല്ല കൂളിങ്.
തോന്നുന്നേ അല്ല, സൂപ്പറാണ് പ്ലേസ്. കബാൻ പാർക്കിന്റെ നടുക്കത്താണ് ഈ ബാംബു പ്ലാന്റ്സ് ഒക്കെ സിറ്റുവേറ്റഡ്. ഇവർ ഒരു നല്ല ഒരു ഷെയ്ഡി സെന്ററിലാണ് ഇവർ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. കുറേ ഉണ്ട്, വെറൈറ്റീസ് ഓഫ് ബാംബൂസ് ഉണ്ട്. ഞാൻ കാണുമ്പോൾ ഇവിടെ കുറച്ച് വണ്ണം ഉള്ളതും പിന്നെ നല്ല മെലിഞ്ഞുള്ള ബാംബൂസ് ഒക്കെ കുറേ ഉണ്ട്. ഈ നിൽക്കുന്ന സ്ഥലം വന്നിട്ട് ആക്ച്വലി വലിയ ബാംബു ഷെയ്ഡാണ്. പിന്നെ തൊട്ടടുത്തൊക്കെ വന്നിട്ട് ചെറിയ ചെറിയതൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഫുട്പാത്ത് ആണ്. ഈ ഫുട്പാത്തിന് നടുക്ക് ആൾക്കാർ കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകും.
എങ്ങോട്ട് വന്നിക്കാണ്?
Train, toy train, Bangalore Cubbon പാർക്കിന്റെ ടോയ് ട്രെയിൻ.
ഓക്കെ,
ഞങ്ങൾ പോവാ, ട്രെയിനിൽ പോവാ. ട്രെയിൻ വണ്ടി.
സ്വസ്ഥമായി അല്പനേരം ഇരിക്കണമെങ്കിൽ ഇത് അവിടെ വരണം. റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, നല്ല ഒരു സുന്ദരൻ ട്രെയിൻ അങ്ങോട്ട് കടന്നു വരുന്ന കണ്ടില്ലേ? നല്ല 3 ബോഗിയാണ് കേട്ടോ ഈ ട്രെയിനുള്ളത്. ഇതിനു വേണ്ടിയുള്ള രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 1.5 മണിക്കൂറായി ഇവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. 1.5 മണിക്കൂർ കാത്തു നിൽക്കുക മാത്രമല്ല, ഈ കണ്ടോ ഈ കബോൺ പാർക്കിന്റെ ഫുൾ ഏരിയ ചുറ്റിക്കറങ്ങും. നമ്മൾ ഒരു റൗണ്ട് അടിച്ചാൽ തന്നെ നമുക്ക് ഈ പാർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഇതിലൂടെ മനസ്സിലാവും. ഞങ്ങളിങ്ങനെ ഊഴം കാത്തു നിൽക്കുകയാണ്. ഒരു ടിക്കറ്റിന് 50 രൂപയാണ് ഒരു ടിക്കറ്റിന് അവർ റേറ്റ് വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഈ കബോൺ പാർക്കിൻ്റെ ഉള്ളിലൂടെ ചുറ്റും എന്തൊക്കെയുണ്ടെന്ന് കണ്ടോ, അപ്പുറത്തേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇവിടെ മലമ്പുഴയാണെങ്കിൽ ഫാൻറ്റസി പാർക്കിലെ പോലെ തന്നെ മറ്റുള്ള പാർക്കുകളിലെ പോലെ തന്നെ ഒരുപാട് കുട്ടികൾക്കൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. കളിക്കാനാണെങ്കിലും അതേപോലെ സ്വസ്ഥമായിട്ട് ഇരിക്കാനാണെങ്കിലും നല്ല, ഇത് ബാംഗ്ലൂരിൻ്റെ ഒത്ത നടുക്കാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. കാരണം അത്രമാത്രം മരങ്ങളാണ് ഇവിടെ. പ്രകൃതി സംബന്ധമായി തന്നെ ഞങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് മരങ്ങൾ വളർന്ന് അതിൻ്റെ വേരുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഈ പാർക്കിൽ ഒരിക്കലെങ്കിലും വന്ന് നോക്കണം കേട്ടോ. നല്ല ഒരു അന്തരീക്ഷമാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നിങ്ങൾ ബാംഗ്ലൂർ എപ്പോഴെങ്കിലും പോകുന്ന ആൾക്കാരാണെങ്കിൽ ബാംഗ്ലൂരിലെ ഇങ്ങനെയുള്ള പ്രകൃതി സൗന്ദര്യങ്ങളെ തീർത്തും അവഗണിക്കാതെ ഒന്ന് ആസ്വദിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ല സ്വസ്ഥതയായിട്ട് നമുക്ക് ബാംഗ്ലൂർ പ്രത്യേകിച്ച് തിരക്കിൻ്റെ ഏരിയ ആണല്ലോ. ഏത് സ്ഥലത്തും എവിടെ പോയാലും നമ്മൾ ഒരു 5 മിനിറ്റിൻ്റെ ദൂരം ഉള്ളെങ്കിൽ തന്നെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പ് ഇറങ്ങിയാലേ അവിടെ എത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോകുന്ന സമയത്ത് സ്വസ്ഥമായി അല്പനേരം ഇരിക്കാൻ നമുക്ക് ഏറ്റവും അനുയോജ്യമായൊരു പാർക്കാണ്. ഇവിടെ വന്ന് ആസ്വദിക്കാനും അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവരിവിടെ ഒരുപാട് കാര്യങ്ങൾ, ഈ ട്രെയിനാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. കാരണം ട്രെയിനല്ലാതെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും മുതിർന്നവരെ സംബന്ധിച്ചാണെങ്കിലും ഒരുപാട് ആസ്വദിക്കാനുള്ള ഏരിയയാണ് ഇവിടെ. ഈ ട്രെയിന് വളരെ പതുക്കെയാണ് പോകുന്നത്. ട്രെയിന് 1.5 മണിക്കൂറാണ് ഞങ്ങൾ കാത്തുനിന്നതെന്ന് പറഞ്ഞായിരുന്നു. 1.5 മണിക്കൂർ, അതും നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ പോയത് ക്രിസ്മസ് വെക്കേഷൻ്റെ സമയത്തായതുകൊണ്ടായിരിക്കണം ഒരുപാട് നേരം ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് പിന്നെ അതേപോലെ ക്യൂ, ഇവരെങ്ങനെ ക്യൂ ഭയങ്കര എസ് പോലെയാണ് ക്യൂ നിൽക്കുന്നത്. തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നമ്മൾ മടുക്കും. അപ്പം അങ്ങനെ എന്തായാലും ട്രെയിനെങ്കിലും കയറണം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ അതിലെങ്കിലും കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്. അതിനാണ് 1.5 മണിക്കൂർ ഞങ്ങൾ അവിടെ ഹോൾഡ് ചെയ്തത്. അതിനുശേഷം സത്യം പറഞ്ഞാൽ ട്രെയിൻ യാത്ര വെറും 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ ഏറ്റവും വലിയ രസം. ഞങ്ങളെപ്പോഴും പറയും 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്ത് എന്തിനാ 5 മിനിറ്റത്തെ ട്രെയിൻ യാത്രയ്ക്കാണെന്ന്. പക്ഷേ ഇതൊരു അനുഭവമാണ്. നമ്മൾ കണ്ടോ അപ്പുറത്തെ സൈഡ് കണ്ടില്ലേ, കനാലുണ്ട്, അതിലെ ബോട്ട് സർവീസ് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് കണ്ടോ, റോഡിലേക്ക് നോക്കിയാൽ തന്നെ വലിയ ബിൽഡിങ്ങുകൾ കാണാം. ബിൽഡിങ്ങുകൾ നമുക്ക് കണ്ടുമുട്ടാം. ഒരു പ്രത്യേക അനുഭവമാണ്. പ്രത്യേകിച്ച് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ പറയുകയും വേണ്ട. പ്രകൃതിയായിട്ട് കുറച്ച് കൂടി ഇടപഴകുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇവിടെ ഒരു ഗുഹ ഉണ്ട് കണ്ടോ, ഒരു തുരങ്കം ഇടയ്ക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമാണ്, വളരെ ആസ്വാദ്യകരമാണ്. ഇത് ആ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കുന്നതിൻ്റെ ബാക്കിൽ വലിയ പാർക്കാണ് നിൽക്കുന്നത്. അവരൊക്കെ പാർക്കിലേക്കുള്ള യാത്രയിലാണ്. ഒരുപാട് പേര് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ പാർക്കിനുള്ളിൽ നമുക്ക് കുറച്ച് സ്വസ്ഥമായിട്ട് വിശ്രമിക്കാൻ പറ്റിയ ഒരു നല്ല ഒരു ഏരിയ ആയിട്ടാണ് ഈ കബ്ബൺ പാർക്കിനെ എനിക്ക് തോന്നിയത്. ഇത്ര അധികം അതിമനോഹരമായ ഈ യാത്ര കണ്ടാസ്വദിക്കുവാൻ വളരെ മനോഹരമായിട്ട് നമ്മളുടെ ബാംഗ്ലൂരിൻ്റെ ടൂറിസം വകുപ്പ് നല്ല ഒരു ഏരിയയാണ് ഒരുക്കിയിരിക്കുന്നത്. കണ്ടോ, കാടിനുള്ളിലൂടെ വള്ളി പടർപ്പിനുള്ളിലൂടെ അതിൻ്റെ തനിമ നഷ്ടപ്പെടുത്താതെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ രസം. എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെടും പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണെങ്കിലും ബാംഗ്ലൂരിൽ പോകുന്ന നിങ്ങളെല്ലാവരും ഇടയ്ക്കൊക്കെ ഇവിടെ ഒന്ന് പോയി കാണുക. ഇത്രയും മനോഹരമായ ഈ കാട്ടിനുള്ളിലൂടെയുള്ളൊരു യാത്ര വളരെ മനോഹരമായിരിക്കും. പക്ഷെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഈ തിരക്ക് ഉള്ള ദിവസം പോകാതെ തിരക്കില്ലാത്ത ദിവസങ്ങളുണ്ട്. ഈ വെക്കേഷൻ ടൈമിലാണ് കൂടുതൽ തിരക്ക് വരുന്നത്. അതുകൊണ്ട് ആ തിരക്കൊക്കെ ഒഴിവാകുന്ന സമയത്ത് നോക്കി പോവുകയാണെങ്കിൽ, സീസൺ അല്ലാത്ത സമയത്ത് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആസ്വദിക്കാൻ പറ്റും. കണ്ടോ, അവിടെ ഓരോ ആനേനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികളുടെ പാർക്കാണ്. കുട്ടികളുടെ പാർക്കിൽ തന്നെയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുട്ടികളെ സംബന്ധിച്ച് എൻജോയ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. നല്ല ഒരു യാത്രയാകാൻ വേണ്ടിയിട്ട്, പ്രകൃതിയെ തൊട്ടറിയുന്ന നല്ലൊരു യാത്രയാകാൻ വേണ്ടിയിട്ട് ഈ ട്രെയിൻ യാത്രയാണ് വളരെ ഉപകരിക്കും. ചേമ്പൊക്കെ കണ്ടില്ലേ, നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. നമ്മൾ ചേമ്പും കാടിനുള്ളിലൂടെ പോകുമ്പോൾ നമ്മൾ ഈ ആമസോൺ വനത്തിനുള്ളിലൂടെ പോകുന്ന ഒരു അനുഭവമാണ് കണ്ടോ. വലിയ കാടുകൾക്കുള്ളിലൂടെയുള്ളൊരു യാത്രയാണ്. ഇതിലും രസം മനസ്സിലായല്ലോ അല്ലേ? നമ്മൾ ബാംഗ്ലൂർ സിറ്റിയുടെ ഉള്ളിലത്തെ ഒരു പാർക്കിനുള്ളിൽ ആണ് ഇത്രയും ദൂരം, 5 മിനിറ്റ് ദൂരം ട്രെയിൻ യാത്ര, അത്രയും നേരം ട്രെയിൻ യാത്രയെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് എത്ര ഏക്കർ ഉണ്ടാവുമെന്ന്. ഒരു വലിയൊരു സംഭവമാണിത്. എന്തായാലും ബാംഗ്ലൂരിൽ പോകുന്നവരൊക്കെ ഇവിടെ ഒന്ന് പോയി കാണണം. അതാണ് കുട്ടികളുടെ പാർക്ക് കേട്ടോ. അതാ നേരത്തെ പറഞ്ഞത് കണ്ടോ, ഇതാണ് കുട്ടികളുടെ പാർക്ക്. കുട്ടികൾക്ക് കളിക്കാനും വിനോദം. ഇവിടെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും ഫീസില്ല. എല്ലാ ഇതും ഫീസില്ലാതെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ. എൻട്രി ഫീസ് മാത്രമേ നമുക്കുള്ളൂ. എൻട്രി ഫീസ് ഒരാൾക്ക് 50 റുപ്പീസാണ്. പിന്നെ നമുക്ക് ട്രെയിനുണ്ട്. ട്രെയിനിന് വേറെ എക്സ്ട്രാ 50 റുപ്പീസ് വരും. പിന്നെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറെ എക്സ്ട്രാ ഫീസുകൾ വരുന്നതാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് ഒരു പ്രകൃതി, ഒരു പാർക്കിനുള്ളിൽ മുഴുവൻ ചുറ്റി കാണുന്നുണ്ടെങ്കിൽ ഈ ട്രെയിൻ തന്നെയാണ് ഏറ്റവും അത്യുത്തമം. എന്തായാലും ഈ മനോഹര വിരുന്നൊരുക്കിയ ബാംഗ്ലൂർ ടൂറിസം വകുപ്പിന് നല്ല ഒരു കാഴ്ച വസന്തം ഒരുക്കുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ ഒരുപാട് പാർക്കുകളൊക്കെ അവിടെ വീണ്ടുമുണ്ട്. ഞങ്ങളവിടെ പാർക്കുകളിലൊക്കെ പോയി. അതേപോലെ നല്ല ഷോപ്പിംഗ് മാളുകളുണ്ട്. നല്ല ഒരുപാട് ഐറ്റംസ് നമുക്ക് അവിടെ വാങ്ങാൻ കഴിയും. നിങ്ങളേതായാലും ഈ ട്രെയിൻ യാത്ര ഇങ്ങനെ ചുറ്റിക്കറങ്ങി ലാസ്റ്റ് ഞങ്ങളുടെ വന്ന സ്റ്റേഷനിൽ തന്നെ എത്താൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പുള്ള ഈ കളികളും ഞങ്ങളിപ്പോൾ കയറിയതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കാണ്, ആ പാർക്കിൻ്റെ ഉള്ളിലേക്കാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. കണ്ടോ, ട്രെയിനിൻ്റെ ഒരു മോഡൽ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിമനോഹരമാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, വലിയ ചൂടില്ല. എന്ന ഉച്ച സമയമാണ് താനും, ചൂടില്ല, ആൾക്കാരാണ്. ഞങ്ങൾ അങ്ങോട്ടാണ് ഇറങ്ങി പോകുന്നത്. അതാ എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വന്ന ഒരു റൗണ്ട്. എന്തായാലും ഈ പാർക്ക് ഇപ്പോൾ ഫുള്ള് നിങ്ങളെല്ലാവരും ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളും ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളെ കൊണ്ട് മാക്സിമം ഞങ്ങളത് എടുത്തിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങളും പോയി കാണുമല്ലോ.